തിരുവനന്തപുരത്ത് ഗുണ്ടാ ആക്രമണങ്ങളും കൊലപാതകങ്ങളും പെരുകിയതിന് പിറകെ നടപടി ശക്തമാക്കി പോലീസ്. ഇതിന്റെ ഭാഗമായി ഗുണ്ടകളുടെ വീടുകളിൽ പോലീസ് റെയ്ഡ് നടത്തുകയാണ്. കരമന നേമം പ്രദേശത്തെ ഗുണ്ടകളുടെ വീടുകളിൽ ഇന്ന് പുലർച്ചെ മുതലാണ് ഓപ്പറേഷൻ ആഗ് എന്ന് പേരിട്ടിരിക്കുന്ന റെയ്ഡ് ആരംഭിച്ചത്. സിറ്റി പോലീസ് കമ്മീഷണറുടെയും റൂറൽ എസ്പിയുടെയും നിർദ്ദേശപ്രകാരമാണ് പരിശോധന. കരമനയിൽ ഈ മാസം 10-ന് മരുതൂർ കടവ് പഞ്ചിപ്ലാവിള വീട്ടിൽ അഖിൽ എന്ന 26-കാരനെ ഗുണ്ടകൾ അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയിരുന്നു. സംഭവത്തിൽ പ്രതികളായ 8 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മറ്റൊരു കൊലപാതകത്തിൽ റിമാൻഡിലായിരുന്ന ഇവർ ജാമ്യത്തിലിറങ്ങിയാണ് കൃത്യം നടത്തിയത്. ഗുണ്ടാവിളയാട്ടം അതിരുവിട്ടതോടെ വിവിധ കോണുകളിൽ നിന്നും പോലീസിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് സ്ഥിരം കുറ്റവാളികളുടെയും വൻ കേസുകളിൽ ജാമ്യത്തിലിറങ്ങിയവരുടെയും വീടുകൾ പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചത്. ഓപ്പറേഷൻ ആഗ് സംസ്ഥാനം മുഴുവനായി വ്യാപിപ്പിക്കാനും പോലീസ് ആലോചിക്കുന്നുണ്ട്.
waytonikah.com, the exclusive Muslim matrimonial site.